ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് PROMO ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അതിൽ കാണിക്കുന്നത് നിവിനും അതോടൊപ്പം തന്നെ രേണുവും ജയിലിനുള്ളിൽ കിടക്കുന്നതാണ്. അതിനുള്ളിൽ തന്നെ ഒരു ടാസ്ക് കൊടുക്കുന്നു. ആ ടാസ്കിന്റെ ഭാഗമായിട്ട് അവർ ആ ടാസ്ക് ചെയ്യുന്നു. പക്ഷേ അത് കഴിഞ്ഞ് അവർ പുറത്തിറങ്ങി വന്നിട്ട് ആ ടാസ്കിന്റെ ഭാഗമായി തന്നെ ഒരു ഓട്ടമുണ്ട്. ആ ഓട്ടം ഓടുമ്പോഴത്തേക്കും ഈ രേണു അവിടെ മലന്നടിച്ച് വീണ് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ആ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് ഓടുന്നു രേണുവും അതോടൊപ്പം തന്നെ നെവിനും ഓടുന്നു, രേണു അവിടെ വീണ് കിടക്കുന്നു. എല്ലാവരും ഞെട്ടലോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു പ്രോമോയാണ് കുറച്ചു മുന്നേ വന്നതെന്ന് പറയുന്നത്. രേണുവിന് വയ്യാന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം പുള്ളിക്കാരത്തി കംപ്ലീറ്റ്ലി ഡൗൺ ആണ്. ആരോഗ്യപരമായിട്ടും പുള്ളിക്കാരത്തി ഡൗൺ ആണ് എന്നുള്ളത് കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആവണം പുള്ളിക്കാരത്തിയുടെ പെട്ടെന്നുള്ള ആ ഒരു വീഴ്ച എന്ന് പറയുന്നത്. ഓടുന്ന ഓട്ടത്തിനിടയിൽ പെട്ടെന്നങ്ങ് വീഴുകയായിരുന്നു. ഇനി ആ വീഴ്ചയിൽ എന്തെങ്കിലും പരിക്കുണ്ടോ, ഇനി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നതൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, രേണു ടോട്ടലി ഡൗൺ ആണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ മെഡിക്കൽ പരമായിട്ട് തന്നെ രേണു ചിലപ്പോൾ അതിന്റെ അകത്ത് നിന്ന് പുറത്തു പോകേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പുള്ളിക്കാരത്തി ഈ ഒരു രീതിയിലാണ് പോകുന്നതെങ്കിൽ മിക്കവാറും പ്രശ്നം ഗുരുതരമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും.